ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ പൂക്കളൊക്കെ നല്ല അടിപൊളിയായിട്ട് വിരിഞ്ഞ് നിൽക്കുകയാണ്. നല്ല ചെറുതായിട്ട് നല്ല കാറ്റൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇന്ന് മഴയൊന്നും പെയ്തിട്ടില്ല. ഇന്നലെ നല്ല മഴയായിരുന്നു. ഇന്നലെ ഉച്ചയ്ക്ക് ഭയങ്കര മഴയാണ് പെയ്തത്. ഒരുപാട് സ്ഥലത്തൊക്കെ വെള്ളം പൊങ്ങുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാവരും സുരക്ഷിതരായിട്ടിരിക്കട്ടെ. ഇപ്പോൾ മഴയായതുകൊണ്ട് ഇപ്പോൾ മയിലൊക്കെ ഞങ്ങളുടെ ഇവിടെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഇറങ്ങാറുണ്ട് കേട്ടോ. ഒരുവിധം അവർ നന്നായി നൃത്തം ചെയ്യുന്നുണ്ട് തൊടിയിലും എവിടെ നോക്കിയാലും. ഇപ്പോൾ മുരിങ്ങേമ മുരിങ്ങക്കായ ഉണ്ടായിട്ട് ഇങ്ങനെ നിൽക്കുക എന്നല്ലാതെ കുറച്ചേ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, ബാക്കിയൊന്നും പൊട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇന്ന് രാവിലെ തന്നെ അത് പൊട്ടിക്കാനായിട്ട് മുകളിൽ കയറി. ഇത് ഞങ്ങളുടെ വാർപ്പിൻ്റെ മുകളിലേക്ക് തന്നെയാണ് കേട്ടോ മുരിങ്ങയുടെ ഇല. അപ്പോൾ ഇല എപ്പോൾ വേണമെങ്കിലും നമുക്ക് പൊട്ടിക്കാം, അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ വീട്ടിലധികം ആർക്കും മുരിങ്ങയുടെ ഇല ഇഷ്ടമല്ല, എനിക്കിഷ്ടമാണ്. ഇപ്പോൾ വീഡിയോ എടുക്കുകയാണ് എന്ന് പറഞ്ഞപ്പോൾ പുണ്യമോള് നിന്നിട്ട് ഡാൻസ് ചെയ്യാണ്. അപ്പോൾ ഇല ഒന്നും പൊട്ടിച്ചില്ല, കായ മാത്രമേ പൊട്ടിച്ചുള്ളൂ. ഇപ്പോൾ ചുക്കളൊക്കെ അടുപ്പത്തായി. ഇന്ന് കുട്ടികൾ പത്തിരി വേണമെന്ന് കുറേ ദിവസമായി പറയണു. അപ്പോൾ ഇന്ന് പത്തിരി മുട്ടക്കറിയാണ് ഉണ്ടാക്കിയത്. പിന്നെ അത് രണ്ടും ഉണ്ടാക്കി. പിന്നെ കുട്ടികളൊക്കെ അപ്പോഴേക്കും എണീറ്റ് വന്നു. അവരുടെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. ചോറൊക്കെ അടുപ്പത്തായി. അപ്പം ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ തന്നെ പൊതുവേ പണി തീരാത്തൊരു ദിവസമാണ് എനിക്ക്. എൻ്റെ പണി എങ്ങനെ എടുത്താലും കഴിയാറില്ല. അന്നാണ് ഈ മാറാല തട്ടൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞായറാഴ്ചയാണ് ചെയ്യുക. എല്ലാ ആഴ്ചയിലും പാത്രങ്ങളൊക്കെ ഡപ്പികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെല്ലാം കഴുകി വയ്ക്കൽ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ മഴ വരും വരുമെന്ന് പ്രതീക്ഷിച്ചു, പക്ഷെ മഴ പെയ്യൊന്നും ചെയ്തില്ല. അപ്പോൾ ഇന്ന് വെത്തളാണ് കറി കിട്ടിയത്. പിന്നെ പുതിയാപ്പിളക്കോരയും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുതിയാപ്പിളക്കോര കറി വെക്കാൻ വേണ്ടിയിട്ടാണ് എടുത്തത്. വെത്തൾ വറക്കുകയും ചെയ്തു. അങ്ങനെ കറികളെല്ലാം റെഡിയായി.
അപ്പോൾ ഞങ്ങളുടെ അടുത്ത വീട്ടിലത്തെ കുട്ടി ഞാൻ പണിയൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ അവൻ എന്നെ കണ്ടപ്പോൾ തന്നെ ഇങ്ങനെ വിളിക്കൽ തുടങ്ങി. അവൻ്റെ താത്ത ഞങ്ങളുടെ വീട്ടിലായിരുന്നു. ചൗറ കളിക്കാൻ വന്നപ്പോൾ അവൾ അവിടെ നിന്നിട്ട് ഇങ്ങനെ വിളിക്കുകയാണ്. അപ്പോൾ ജൗറ ഇവിടെ ഭയങ്കര കളിയിലാണ് കേട്ടോ. അവർ കിച്ചൺ സെറ്റെല്ലാം എടുത്തിട്ട് നല്ല കളിയിലാണ്. അങ്ങനെ ഇപ്പോൾ എല്ലാവരും കൂടി ചോറൊക്കെ ഉണ്ടു. ചോറിനലൊക്കെ കഴിഞ്ഞ് കുട്ടികളായതുകൊണ്ട് അവർക്ക് റെസ്റ്റ് ഇല്ലല്ലോ. അവർ വീണ്ടും ഒളിച്ചു കളി കളിക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് ദിവസമായി ചോളം വാങ്ങിച്ചിട്ട്, അപ്പോൾ ഇനി അത് കേട് വന്ന് പോണ്ടല്ലോ വെച്ചിട്ട് ചോളമൊക്കെ വേവിച്ചെടുത്തു. വെള്ളമൊഴിച്ചിട്ട് ഉപ്പിട്ടിട്ട് അങ്ങനെ വേവിച്ചെടുത്തു. ചോളം കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ്, അതുകൊണ്ട് ചോളം വാങ്ങിച്ചു. അതുപോലെ തന്നെ നാളെ സ്കൂള് തുറക്കുകയാണ്. അപ്പോൾ പുസ്തകങ്ങളും കാര്യങ്ങളൊക്കെ ബാഗിലൊക്കെ ആക്കി കൊടുത്തു. യൂണിഫോമൊക്കെ അയൺ ചെയ്തു. അങ്ങനെ ഉച്ചയ്ക്ക് ശേഷം ഞങ്ങൾ വെറുതെ ഒന്നിങ്ങനെ നടക്കാനിറങ്ങി. പാടങ്ങൾ ഇപ്പം മഴയൊക്കെ പെയ്ത കാരണം ഇങ്ങനെ പാടത്തേക്കെല്ലാം വെള്ളം പോകുന്നുണ്ട്. നല്ല ഭംഗിയില്ലേ ഇവിടെ സ്ഥലങ്ങളൊക്കെ കാണാൻ. ഇത് ഞങ്ങളുടെ ടൗണിലേക്ക് പോകാൻ നല്ലൊരു എളുപ്പ വഴിയാണ് കേട്ടോ അത്. അപ്പോൾ ഇതിലൂടെ നടന്നു പോയിട്ട് വേണം അങ്ങോട്ട് എത്താൻ വേണ്ടി. പച്ചപ്പൊക്കെ വിരിച്ച സ്ഥലങ്ങൾ. ഇപ്പം ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഇവിടെ തന്നെ ഇപ്പോൾ അത് ഓരോരുത്തർ സ്ഥലങ്ങളിങ്ങനെ വിൽക്കൽ തുടങ്ങി. ഇപ്പം തന്നെ എത്രയോ വീടുകൾ കയറി ഇവിടെയൊക്കെ. ആദ്യം ഇവിടെയൊക്കെ ഫുള്ള് മരങ്ങളായിരുന്നു, തേക്കിൻ്റെ. ഇപ്പം അതെല്ലാം ആളുകൾ മുറിച്ചിട്ട് വീടുകൾ വെച്ച് തുടങ്ങി. ഇപ്പം ഈ ഒരു കുറച്ച് സ്ഥലത്ത് മാത്രമേ ഇങ്ങനെ മരങ്ങളുള്ളൂ. നല്ല ഭംഗിയാണ് ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ രണ്ട് സൈഡിലുള്ള മരങ്ങൾ ഫ്രണ്ടിൽ വന്നിട്ട് അവിടെ നിന്നിട്ട് photoshoot നടത്തും. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. പച്ചപ്പൊക്കെ നിറഞ്ഞ സ്ഥലങ്ങളാണ്. അങ്ങനെ ഞങ്ങളിപ്പോൾ അവിടെയൊക്കെ ഒന്നിങ്ങനെ കണ്ട് ഇറങ്ങുകയാണ്. ഇപ്പോൾ പുളി നന്നായിട്ട് ഇപ്പോൾ മഴ പെയ്തപ്പോൾ ഇവിടെ പുളിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ പൂ പുളി പൂവിട്ട് നിൽക്കുന്നുണ്ട്.
വെള്ളം അവിടുന്ന് നേരെ റോട്ടിലുള്ള വെള്ളങ്ങളെല്ലാം ഇതിലൂടെ പോണത് ഈ പാടത്തേക്ക് പോവുകയാണ്. ഇപ്പോൾ റോട്ടിലൊക്കെ ചില സ്ഥലങ്ങളിലൊക്കെ ചളി കുത്തിയിട്ട് വണ്ടിയൊന്നും പോണില്ല. ഇപ്പം ഇന്നലെ മുതൽ അവിടെയൊക്കെ ഇങ്ങനെ ഈ കല്ലോളും മണ്ണൊക്കെ കൊടുന്നിട്ടിട്ട് കുറച്ചൊരു ഉയരം വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ചളീൻ്റെ ഒരു ചെറിയൊരു കുറവുണ്ട്. അതുവരെ ഇങ്ങനെ വഴുക്കിയിട്ട് നടക്കാനൊന്നും പറ്റിയിരുന്നില്ല. ഇപ്പോൾ മയിൽ വന്നിട്ട് ഇവിടെ നിന്നപ്പോൾ ഞാൻ വീഡിയോ എടുക്കുകയാണെന്ന് കണ്ടപ്പോൾ ആൾ മെല്ലെ പോവുകയാണ്. ഇപ്പോൾ നല്ല മഴക്കാല മഴക്കാറൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് നൃത്തം ചെയ്യും. അത് കാണാൻ നല്ല രസമാണ്. എന്നാലും നമ്മളെ കണ്ടു കഴിഞ്ഞാൽ ചില സമയത്ത് ഇങ്ങനെ നിന്നും കാണിച്ചു തരും. നമ്മൾ വീഡിയോ എടുക്കുന്നുണ്ട് എന്ന് അറിഞ്ഞാൽ പിന്നെ ആൾ അപ്പോൾ സ്ഥലം വിടും ഇവിടുന്ന്. ആളവിടുന്ന് പോയി. അപ്പം ഞങ്ങളിവിടൊക്കെ കണ്ടു. നേരെ തിരിച്ച് വീട്ടിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. കുട്ടികൾ പാടത്തേക്ക് ഇറങ്ങണം പറഞ്ഞപ്പോൾ പിന്നെ പേടിയായി, വല്ല പാമ്പൊക്കെ ഉണ്ടെങ്കിലോ വെച്ചിട്ട് അവരെ വിളിച്ചു. വീട്ടിലേക്ക് പോവാനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. വരാൻ ഭയങ്കര മടിയാണ്. ഈ സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ നല്ലൊരു രസമല്ലേ ഇവിടെയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ അടുത്ത ട്രിപ്പ് കളിക്കാൻ വേണ്ടി പോകാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അതൊക്കെ കണ്ടു. ഇപ്പോൾ ഇവിടെയൊക്കെ കമ്പിയൊക്കെ നമ്മുടെ ആ പണിക്കാരൊക്കെ വന്നിട്ട് നേരാക്കി. അപ്പം അതുകൊണ്ട് ഇപ്പോൾ കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണാൻ ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ ഈ വൈകുന്നേരം ആയപ്പോൾ മഴ വീണ്ടും തുടങ്ങി. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.